പരുവത്തിന് എന്തും കഴിച്ചോളും. പച്ചക്കറി വേസ്റ്റോ പഴത്തൊലിയോ, നമ്മുടെ വീട്ടിൽ ഒരു വേസ്റ്റും ഇല്ല ഇതൊക്കെ ഉള്ളതുകൊണ്ട്. ഇതെല്ലാം വിഗോവ താറാവാണ്. അപ്പോൾ ഇതിന് ഒരു ദിവസം പ്രായമുള്ളപ്പോൾ ഞാൻ വാങ്ങിയതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് ഇറച്ചിക്ക് പരുവമാകും ഒരു 2 മാസം കൊണ്ട്. ഇറച്ചിക്ക് വേണ്ടിയിട്ടും മുട്ടയ്ക്ക് വേണ്ടിയിട്ടും ഉപയോഗിക്കാം. പക്ഷേ മുട്ട ഉൽപ്പാദനം നമ്മുടെ നാടൻ താറാവിനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ മുട്ട അട വെച്ചിട്ട് ഇൻക്യുബേറ്റർ ഉണ്ട്, അട വെച്ച് വിരിയിപ്പിക്കും. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പേരിനെ നിർത്തിയേക്കുവാണ്, പെടയും പൂവനുമായിട്ട്. പിന്നെ അത് കുട്ടനാടൻ താറാവാണ്. അതിന് മുട്ട ഓൾറെഡി മുട്ട ഇടുന്നുണ്ട്, ഒരു 10 എണ്ണം ഉണ്ടത്. അപ്പം അതിൻ്റെ മുട്ട താറാമുട്ടയ്ക്ക് നല്ല ഡിമാൻഡാണ്. തവിടും അരിയും കൂടെ കുഴച്ചാണ് കൊടുക്കുന്നത്. വലിയ തീറ്റ ചെലവും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളൊരു പരുവത്തിന് എന്തും കഴിച്ചോളും.
ഇദ്ദേഹത്തിന്റെ കളിക്കൂട്ടുകാരൻ കൂടെയാണെന്ന് തോന്നുന്നല്ലോ.
ആണ് ഇതെല്ലാമായിട്ട് ഭയങ്കര കൂട്ടാണ്, എല്ലാത്തിനും ഇഷ്ടമാണ്. പിള്ളേരിതൊക്കെ കണ്ടല്ലേ കുഞ്ഞു തൊട്ടേ വളർന്നു വരുന്നത്. അപ്പം പിള്ളേരത് ഒരുവിധപ്പെട്ട പിള്ളേർക്കൊന്നും അറിയില്ലല്ലോ ഇത് എന്തുവാ ഏതാണെന്നൊന്നും. ഇതെല്ലാം വളർന്ന് വന്ന് കുഞ്ഞുങ്ങൾ കാണുന്നതുകൊണ്ട് അവർക്ക് എല്ലാത്തിനോടും വലിയ ഇഷ്ടമാണ്, എല്ലാമായിട്ടും അടുത്ത് നിൽക്കും അവർ. ഇതെൻ്റെ സ്വന്തമാണ്, അതെൻ്റെ സ്വന്തമാണ്. എന്താ എരുമയാ, എന്നോട് ഭയങ്കര സ്നേഹമാണ്. പിടിക്കാണോ എന്റെ? നിനക്ക് ചുമല ഡ്രസ്സ് ഇഷ്ടമല്ല കേട്ടോ, ഇവക്ക് ചുമല ഡ്രസ്സ് ഇഷ്ടമല്ല. ആ ഇവളതാ എൻ്റെ അടുക്കൽ ഇടിക്കാൻ വരുന്നത്.